അങ്ങനെ നമ്മുടെ biggboss Malayalam season 7-ന്റെ jail nomination, ആദ്യത്തെ ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അനുമോളും ശരത്തിനെയാണ് കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടെ സെലക്ട് ചെയ്തെടുത്തിരിക്കുന്നത്, ജയിലിലേക്ക് സെലക്ട് ചെയ്ത് വിട്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം 400 ചപ്പാത്തിയോളം ഉണ്ടാക്കാനായിട്ടാണ് ജയിൽ അവർ ഉണ്ടാക്കുക എന്നുള്ളൊരു ടാസ്ക്കാണ് ജയിലിൽ അവർക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വളരെ നല്ല ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ബഷീറിനെയും നാരായണിയൊക്കെ ഓർമ്മിപ്പിക്കുന്ന സ്റ്റൈലിലുള്ള ഒരു ഭയങ്കര നല്ലൊരു പ്രൊമോ വന്നിട്ടുണ്ട്. അതുപോലെ biggboss ഹൗസിലെ ആദ്യത്തെ ക്യാപ്റ്റൻസി ടാസ്കും ലേക്കുള്ള നോമിനേഷനും നടന്നിട്ടുണ്ട്. പണിപ്പുര ടാസ്കിൽ അവസാനം വരെ നിന്ന 8 പേരിൽ നിന്ന് 3 പേരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. 7 വോട്ടുകളോടുകൂടി ഷാനവാസ്, 7 വോട്ടുകളോടുകൂടി ബിന്നി, 10 വോട്ടുകളോടുകൂടി അഭിലാഷ് എന്നിവരാണ് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ 3 പേരിൽ നിന്ന് ഈ 3 പേരും ഗെയിം കളിച്ച് അതിൽ നിന്ന് ജയിക്കുന്നവരായിരിക്കും, ടാസ്കിൽ പങ്കെടുത്ത് അതിൽ ജയിക്കുന്ന ഒരാളായിരിക്കും അടുത്ത ആഴ്ചയിൽ ക്യാപ്റ്റനായിട്ട് വരുന്നത്. അപ്പോൾ വളരെ വ്യത്യസ്തമായ കാര്യങ്ങളോടുകൂടി biggboss വീണ്ടും നമ്മുടെ മുന്നിലേക്ക് ഒരു പ്രൊമോ തന്നിരിക്കുകയാണ്. ആ പ്രൊമോ കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. അനുവും ശരത്തും നല്ല രീതിയിൽ ആ ഒരു ജയിൽവാസം അവർ നല്ലതുപോലെ അവർ അത് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ആ പ്രൊമോയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും മറ്റൊരു